അങ്ങനെ പറയാൻ പാടില്ലല്ലോ, അന്വേഷിക്കണ്ടേ? അതിനകത്ത് ഒരാൾ മിസ്സിംഗ് ആണെന്നുള്ള വിവരം അപ്പോൾ അറിയാലോ. ആള് മിസ്സിംഗ് ആണെന്നുള്ള വിവരം അറിയാലോ. ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങുകയാണ് ഒരു മന്ത്രി ചെയ്യേണ്ടത്. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? ഒരു അപകടം ഉണ്ടായാൽ അതിൻ്റെ അകത്ത് ആരെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ പറയില്ലേ? ആരെങ്കിലും പറയില്ലേ? ഒരു കെട്ടിടം ഇടിഞ്ഞു വീണാൽ അത് ഇന്ന് രാവിലെ കൂടി ഉപയോഗിച്ചിരുന്ന കെട്ടിടം ഏത് ഉദ്യോഗസ്ഥനാണ് പറഞ്ഞത്? എത്ര പേര് മൊഴി കൊടുത്തിട്ടുണ്ട് നിങ്ങളുടെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് അവർ ടോയ്ലറ്റ് ഉപയോഗിച്ചതാണ്, ഇപ്പൊ കുളിച്ച് പുറത്തിറങ്ങി വന്നതാണെന്ന് എത്ര പേര് മാധ്യമങ്ങളോട് വന്ന് പറഞ്ഞിട്ടുണ്ട്? ഇല്ലേ? എന്നിട്ട് ആരാണ് പറഞ്ഞത്? അത് തൊണ്ട തൊടാതെ വിഴുങ്ങി നേരെ വന്ന് അവിടെ ആരുമില്ല എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ടല്ലേ രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത്? മന്ത്രി തന്നെ വന്ന് പറയല്ലേ അവിടെ ഒന്നാളുമില്ല, പൂട്ടിയിട്ടിരിക്കുന്ന കെട്ടിടമാണ്. പൂട്ടിയിട്ടിരിക്കുന്ന കെട്ടിടത്തിൽ എങ്ങനെ ആള് കയറുന്നത്? എങ്ങനെ ഈ സ്ത്രീ കയറുന്നത് പൂട്ടിയിട്ടിരിക്കുന്ന കെട്ടിടത്തിൽ? അവരെന്താ അവിടെ ഒളിച്ചു താമസിക്കായിരുന്നോ? രാവിലെ പോയ ആളുകളുണ്ടല്ലോ, അപ്പം ഇറങ്ങിയ ആളുകളുണ്ടല്ലോ ആ കെട്ടിടത്തിൽ നിന്ന്. അപ്പൊ കിട്ടിയ തെറ്റായ വിവരം വെച്ചുകൊണ്ട് ആ രക്ഷാപ്രവർത്തനത്തെ അവരില്ലാതാക്കി. ഏത് സംഭവം ഉണ്ടായാലും അവിടെ മന്ത്രിമാരല്ല, അവിടെ അപ്പം തന്നെ ഒരു രക്ഷാപ്രവർത്തനം നടക്കും. ഏത് തരത്തിലാണ് കെട്ടിടം ഇടിഞ്ഞു വീണാൽ അതിൻ്റെതായ രീതിയിൽ നടക്കണ്ടേ? ആളുണ്ടോ ഇല്ലെന്ന് പരിശോധിക്കണ്ടേ? ആള് മിസ്സിംഗ് ആണെന്ന് അന്വേഷിക്കണ്ടേ? ആള് മിസ്സിംഗ് ആണെന്ന് അറിഞ്ഞിട്ടും രക്ഷാപ്രവർത്തനം നടത്തിയില്ല. എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നടത്തിയത്? ഇത് ഗുരുതരമായ തെറ്റാണ്. ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റില്ല.